വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് നാൽപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ള സൂക്തങ്ങൾ. അവർ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ദൈവത്തിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുകയും അവരെ അനുസരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന്. എന്നാൽ അതിനുശേഷം അവരിലൊരു വിഭാഗം അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. അവർ വിശ്വാസികളല്ല തന്നെ. അവർക്കിടയിലെ വ്യവഹാരങ്ങളിൽ വിധി പറയുവാൻ വേണ്ടി ദൈവത്തിലേക്കും അവൻ്റെ ദൂതനിലേക്കും അവരെ ക്ഷണിച്ചാൽ അവരിലൊരു കൂട്ടർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. എന്നാൽ അവർക്ക് അനുകൂലമായാണ് നീതി എന്ന് കണ്ടാൽ അവർ വളരെ വിനീതരായിട്ട് പ്രവാചകൻ്റെ അടുത്ത് വരികയും ചെയ്യുന്നു. അവരുടെ മനസ്സുകൾ രോഗഗ്രസ്തമാണോ, അതല്ല ദൈവവും അവൻ്റെ ദൂതനും അവരോട് അന്യായം ചെയ്യുമെന്ന് ഭയപ്പെടുകയാണോ, അതല്ല അവർ തികഞ്ഞ അതല്ല അവർ തികഞ്ഞ അക്രമികളും ധിക്കാരികളും തന്നെയാണ്. ദൈവത്തിലും പ്രവാചകനിലും വിശ്വസിച്ചു എന്ന് വാദിച്ചതുകൊണ്ട് മാത്രം ആരും വിശ്വ സത്യവിശ്വാസിയാകുകയില്ല, മുസ്ലിമാകുകയില്ല. മറിച്ച് ജീവിതത്തിൻ്റെ സകലമാന രംഗങ്ങളിലും ദൈവിക നിയമങ്ങളും പ്രവാചക നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ യഥാർത്ഥ വിശ്വാസിയായി മാറുകയുള്ളൂ. സത്യവിശ്വാസികളാണെന്ന് വാദിക്കുന്നതോടൊപ്പം തന്നെ ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളിലും നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കുകയും ഇസ്ലാമിക ജീവിത വ്യവസ്ഥയ്ക്ക് പകരം ഭൗതിക പ്രസ്ഥാനങ്ങളുടെ ജീവിത രീതിയും സംസ്കാരവും നിയമങ്ങളൊക്കെ പിന്തുടരുന്ന എത്രയോ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളല്ല, അവർ കപടവിശ്വാസികളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പലിശ ഇസ്ലാം നിരോധിച്ചതാണ്. പക്ഷേ പലിശ ഇടപാടുകൾ നടത്തി പണം സമ്പാദിക്കുന്നവരുണ്ട്. ലോട്ടറി ഇസ്ലാം നിരോധിച്ചതാണ്, ലോട്ടറിയിലൂടെ പണം സമ്പാദിക്കുന്നവരുണ്ട്. അതുപോലെ മദ്യം, മയക്കുമരുന്ന് പോലുള്ളവയുടെ ഉപഭോഗവും വിപണനവും ഒക്കെ ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ എത്രയോ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ തിരസ്കരിച്ച് തങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കുക. ഇപ്പോൾ നബിയുടെ കാലത്ത് മദീനയിൽ ബിഷർ എന്ന പേരുള്ള ഒരു കപടവിശ്വാസിയും ഒരു ജൂതനും തമ്മിൽ തർക്കമുണ്ടായി. അപ്പോൾ ജൂതൻ പറഞ്ഞു, നമ്മുടെ നബിയുടെ അടുത്ത് ചെന്ന് പരാതി പറയാം, അദ്ദേഹം വിധി കൽപ്പിക്കട്ടെ. അപ്പോൾ കപടവിശ്വാസി പറയുകയാണ്, വേണ്ട, നമുക്ക് ജൂതനായ കഅബ് ബിൻ അഷ്റഫിനെ സമീപിക്കാം. അതായത് ജീവിത വ്യവഹാരങ്ങളിൽ പ്രവാചകനെ വിധികർത്താക്കാൻ ആ കപടവിശ്വാസി തയ്യാറായില്ല. അപ്പോൾ ഇത്തരം ആളുകൾ ഒരിക്കലും സത്യവിശ്വാസികളാകുകയില്ല. അന്നിസ എന്ന അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം അവതരിപ്പിച്ച ഈ വിശുദ്ധ വേദത്തിലേക്കും ഖുർആനിലേക്കും പ്രവാചകചര്യയിലേക്കും വരൂ എന്നവരോട് പറഞ്ഞാൽ കപടവിശ്വാസികൾ ശക്തിയായി പിന്നോട്ടടിക്കുന്നത് നിനക്ക് കാണാം. അഥവാ ഇസ്ലാമിക വിധി വിധിവിലക്കുകൾക്ക് അനുസൃതമായിട്ട് ജീവിക്കാൻ ഇവരാരും തയ്യാറല്ല.
നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലുള്ള ആരാധനാകർമ്മങ്ങളൊക്കെ നിർവഹിച്ചെന്നിരിക്കും. പക്ഷേ ഇസ്ലാമിക വിധികളും നിയമങ്ങളും അനുസരിച്ച് ജീവിക്കാൻ ഇവർ തയ്യാറല്ല. ഇവരുടെ മനസ്സുകളിൽ കാപട്യമാവുന്ന രോഗവും സംശയങ്ങളും തങ്ങൾ അനീതിക്കിരയാകുമോ എന്ന ഭയവുമാണ്. അതാണ് അവരെ ഇസ്ലാമിക വിധികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കുന്നത്.